എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ മൂന്ന് നക്ഷത്രമാണ്. ഈ മൂന്ന് നക്ഷത്രം പഞ്ചാംഗവിധി പ്രകാരം വിഷുഫലമായിട്ട് മധ്യശൂലത്തിലാണ് വരുന്നത്. ഇവർക്ക് അത്ര ഗുണകരമല്ല വിഷുഫലം. ഈ മൂന്ന് നക്ഷത്രക്കാർക്ക്, അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ബന്ധുക്കൾക്ക് നാശം ഉണ്ടാവും. ബന്ധുനാശം അതുണ്ടാകാം. സ്വജനവിരോധം ഉണ്ടാകാം. സ്വജനങ്ങളുമായി ഇവർ വിരോധത്തിലാവും. വളരെ സ്നേഹത്തിലിരുന്ന ആൾക്കാർ ചിലപ്പോൾ ഇവർക്ക് വിരോധികളായി വരാം. അപമാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പല വിധത്തിലുള്ള അപമാനങ്ങൾ ഇവർക്ക് സഹിക്കേണ്ടതായിട്ട് വരും. മനക്ലേശമുണ്ടാവും. മനക്ലേശം, കാര്യതടസ്സം, കർമ്മ തടസ്സങ്ങൾ, പ്രവൃത്തി തടസ്സങ്ങൾ, വിരഹം, മനോവിഷമങ്ങൾ, ചെയ്യുന്ന പ്രവർത്തികളിൽ തൃപ്തിയില്ലായ്മ, ബന്ധുജനങ്ങളുമായി സഹകരണമില്ലാത്ത അവസ്ഥ, ഇതെല്ലാം ഈ വിഷുഫലമായിട്ട് അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ നക്ഷത്രങ്ങൾക്ക് ഉണ്ടാകാവുന്നതാണ്.